ഇന്നത്തെ നമ്മുടെ റെസിപ്പി എന്ന് പറയുന്നത് നമുക്കൊരു പാർട്ടിയിലൊക്കെ സെർവ് ചെയ്യാൻ പറ്റിയിട്ടുള്ള നല്ല സിമ്പിളായിട്ട് തയ്യാറാക്കാൻ പറ്റിയിട്ടുള്ള എന്നാൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു പുഡിങ്ങാണ്. നമുക്ക് എപ്പോഴെങ്കിലുമൊക്കെ ഒരു സ്വീറ്റ് കഴിക്കണം തോന്നുമ്പോഴും നമുക്കിത് തയ്യാറാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഒട്ടും താമസിക്കാതെ വീഡിയോയിലോട്ട് കടക്കാം. അതിനു മുന്നേ എന്നും പറയുന്നത് പോലെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്കും കമൻറ്റും ഷെയറും അതുപോലെ തന്നെ സബ്സ്ക്രൈബും ഒന്ന് ചെയ്തേക്കണേ. നമുക്ക് വേഗം തന്നെ വീഡിയോയിലോട്ട് കടക്കാം. നമ്മുടെ ഈ ഒരു റെസിപ്പി തയ്യാറാക്കാനായിട്ട് നമുക്ക് കുറച്ച് ഫ്രൂട്ട്സാണ് ആദ്യം വേണ്ടത്. ഞാനിപ്പോൾ ഇവിടെ കുറച്ച് ആപ്പിള്, ഗ്രേപ്സ്, പൊമഗ്രാനൈറ്റ്, കുറച്ച് മാംഗോ, പപ്പായ, പിന്നെ പേരക്ക, കുറച്ച് ഗ്രീൻ ആപ്പിളും കൂടി എടുത്തിട്ടുണ്ട്. ഇത് തന്നെ എടുക്കണം നിർബന്ധമൊന്നുമില്ല. പുളി കുറഞ്ഞിട്ടുള്ള നല്ല മധുരമുള്ള വാട്ടർ കണ്ടൻറ്റ് കുറഞ്ഞിട്ടുള്ള ഫ്രൂട്ട്സാണ് കേട്ടോ ഇതിന് ഏറ്റവും ബെസ്റ്റ്. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് പുഡിംഗ് സെറ്റ് ചെയ്യാൻ ആവശ്യത്തിനായിട്ടുള്ള ജെലാറ്റിനാണ്. ജെലാറ്റിൻ ഞാനിവിടെ 3 മുതൽ 4 ടേബിൾ സ്പൂൺ അളവിലാണ് എടുത്തിരിക്കുന്നത്. ഗ്രാം കണക്ക് പറയുകയാണെങ്കിൽ ഏകദേശം 50 ഗ്രാമാണ് വരുന്നത്. അതായത് ഇപ്പോൾ ഒരു ടേബിൾ സ്പൂൺ എന്ന് പറയുന്നത് 15 ഗ്രാമാണ്. അപ്പോൾ നമ്മൾ അതിനനുസരിച്ചാണ്. അപ്പോൾ 3 ടേബിൾ സ്പൂൺ അല്ലേ, അപ്പോൾ 45 മുതൽ 50 ഗ്രാം അളവിൽ വരെ ഉണ്ടാകും. അപ്പം നമ്മളിവിടെ 500 ml പാലിലാണ് തയ്യാറാക്കുന്നത്. അതുകൊണ്ടാണ് 3 മുതൽ 4 ടേബിൾ സ്പൂൺ വരെ എടുത്തിരിക്കുന്നത്. അത്യാവശ്യം കട്ടിക്കായിരിക്കും ഈ പുഡിംഗ് ഉണ്ടായിരിക്കുക. നമ്മൾ കുറച്ച് കൂടുതൽ ജെലാറ്റിൻ ചേർക്കുമ്പോൾ അത് നല്ല കട്ടിക്കായിട്ട് ഉണ്ടാവും. പുറത്ത് വെക്കും തോറും മെൽറ്റ് ചെയ്യുന്നത് കുറവായിരിക്കും. നമ്മൾ പാർട്ടിക്കൊക്കെ ചെയ്യുമ്പോൾ കുറച്ച് കൂടുതലായിട്ട് ജെലാറ്റിൻ ചേർക്കാം. വീട്ടിൽ തയ്യാറാക്കുമ്പോൾ കുറഞ്ഞ ഒരു 2-3 ടേബിൾ സ്പൂൺ ചേർത്താൽ മതിയാകും. പിന്നെ നമ്മളിതിലേക്ക് ഒരു 1/4 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ഈ ജെലാറ്റിനൊന്ന് നന്നായിട്ടൊന്ന് കുതിർത്ത് വെക്കണം. ചൈന ഗ്രാസ് ഇതിലെടുക്കുന്നില്ല കേട്ടോ, ഇത് ജെലാറ്റിൻ തന്നെ എടുക്കാൻ ശ്രമിക്കുക. പിന്നെ ജെലാറ്റിൻ സെലക്ട് ചെയ്യുമ്പോൾ നമ്മൾ വെജ് ഉള്ളവരാണെന്നുണ്ടെങ്കിൽ വെജിറ്റേറിയൻ ജെലാറ്റിൻ എടുക്കുക. ഞാനിപ്പോൾ ഇവിടെ എടുത്തിരിക്കുന്നത് ബീഫിൻ്റെ ജെലാറ്റിനാണ് കേട്ടോ. ചൈന ഗ്രാസ് വെച്ച് ചെയ്യുമ്പോൾ പാല് പിരിഞ്ഞു പോകാനുള്ള സാധ്യത ഉണ്ട്. അപ്പോൾ ആദ്യമായിട്ട് ചെയ്യുന്നവർക്കൊക്കെ ജെലാറ്റിനാണ് ഏറ്റവും ബെസ്റ്റ് ഓപ്ഷൻ. ഇനി നമ്മളിതിലേക്ക് വേണ്ടതെന്ന് പറയുന്നത് കസ്റ്റാർഡ് പൗഡറാണ്. ഞാനിവിടെ സാധാരണ കസ്റ്റാർഡ് പൗഡറാണ് എടുത്തിരിക്കുന്നത്. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കടയിൽ പോയി കഴിഞ്ഞാൽ കസ്റ്റാർഡ് പൗഡർ ഇനി ഫ്ലേവർ ഉള്ളതായാലും കുഴപ്പമൊന്നുമില്ല. ഇതിൽ മധുരമൊന്നും ഇല്ലാത്ത കസ്റ്റാർഡ് പൗഡറാണ്. ഇനി അതിലേക്കൊരു 1/4 കപ്പ് പാലൊഴിച്ച് കൊടുത്തിട്ട് കട്ട കെട്ടാതെ നമ്മൾ എന്ത് ചെയ്യുന്നത് വെച്ചാൽ നന്നായിട്ട് കലക്കി വെക്കാം. എന്നിട്ടിത് നമുക്ക് മാറ്റി വെക്കാം. ഇനി നമുക്ക് ഈ പുഡിംഗ് തയ്യാറാക്കാൻ തുടങ്ങാം. അതിനായിട്ടൊരു പാത്രം അടുപ്പിലേക്ക് വെച്ചിട്ട് നമ്മളതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് 1/2 ലിറ്റർ പാലാണ്. ഞാനിവിടെ 250 ml കപ്പിലാണ് അളന്നെടുത്തിട്ടുള്ളത്. അപ്പോൾ അളവൊക്കെ നല്ല കറക്റ്റായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. പുഡിങ്ങൊക്കെ ഉണ്ടാക്കുമ്പോൾ അതാണ് ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യം. ഇനി അതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് അരക്കപ്പ് അളവിൽ തന്നെ പഞ്ചസാരയാണ്. ഒരു മീഡിയം മധുരത്തിലാണ് കേട്ടോ നമ്മളിത് തയ്യാറാക്കുന്നത്. കാരണം ഫ്രൂട്ട്സിലൊക്കെ ഒരു മധുരം ഉണ്ടാകും. അപ്പോൾ അതിനനുസരിച്ച് വേണം കേട്ടോ നമ്മൾ ഈ ഒരു ഇതിനകത്ത് മധുരം ചേർക്കാൻ. അപ്പോൾ ഞാനിപ്പോൾ ഇതിലേക്ക് അരക്കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്യാം. ഈ പഞ്ചസാര നന്നായിട്ട് അലിഞ്ഞ് ഈ പാലിലൊന്ന് മിക്സായി പാൽ അത്യാവശ്യം നന്നായിട്ടൊന്ന് തിളച്ച് വരണം. പാല് നന്നായിട്ട് തിളച്ച് വന്നു കഴിയുമ്പോൾ നമ്മളിതിലേക്ക് ഇനി ചേർത്ത് കൊടുക്കുന്നത് കണ്ടൻസ്ഡ് മിൽക്കാണ്.
അപ്പം ഞാനിവിടെ ഒരു ചെറിയ ടിന്നിൻ്റെ പകുതി കണ്ടൻസ്ഡ് മിൽക്കാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ അതും കൂടെ ചേർക്കുന്നത് കൊണ്ട് തന്നെ മധുരം അതിനനുസരിച്ച് ചേർത്ത് കൊടുക്കണം. പഞ്ചസാര അപ്പോൾ അതിനനുസരിച്ച് വേണം ചേർത്ത് കൊടുക്കാൻ. കണ്ടൻസ് മിൽക്കും കൂടെ വരുമ്പോൾ മധുരം ഉണ്ടാവുമല്ലോ. പിന്നെ നമ്മൾ ഫ്രൂട്ട്സിൻ്റെ മധുരവും കൂടി കഴിക്കുമ്പോൾ കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് ഓവർ പവറിങ് ആയിട്ടുള്ള മധുരം വേണ്ട, ഒരു മീഡിയം ലെവലിലുള്ള മധുരം മതിയാകും. അപ്പോൾ ഫ്രൂട്ട്സിൻ്റെ മധുരം കൂടി വരുമ്പം പെർഫെക്റ്റ് ലെവലിലായി വരുന്നതാണ്. ഇപ്പോൾ കണ്ടൻസ് മിൽക്കൊക്കെ നന്നായിട്ട് മിക്സായി നന്നായിട്ട് തിളച്ച് വരുമ്പോഴത്തേക്കും നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന നമ്മളുടെ ആ ഒരു കസ്റ്റാർഡ് പൗഡറിൻ്റെ കൂട്ടാണ്. കസ്റ്റാർഡ് പൗഡറിൻ്റെ കൂട്ട് ചേർത്ത് കൊടുക്കുമ്പോൾ തീ ഒന്ന് ഓഫ് ചെയ്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നമ്മൾ ചേർത്ത് കൊടുക്കുക. അല്ലെങ്കിൽ ഈ കസ്റ്റാർഡ് പൗഡർ പെട്ടെന്ന് തന്നെ എന്താ പറയുക, കട്ട കെട്ടിപ്പോവും. അപ്പോൾ കസ്റ്റാർഡ് പൗഡർ ഒന്ന് ചെറുതായിട്ടൊന്ന് മിക്സായി വന്നു കഴിഞ്ഞാൽ നമ്മൾ ഫ്ലെയിം ഓൺ ആക്കുക. എന്നിട്ട് നമ്മൾ ചെറിയ തീയിൽ വെച്ച് കൊടുക്കുക കേട്ടോ. ചെറിയ തീയിൽ വെച്ചിട്ട് ഈ കസ്റ്റാർഡ് പൗഡർ ഒന്ന് കുറുക്കിയെടുക്കണം. അപ്പോൾ ഈ കസ്റ്റാർഡ് പൗഡറൊക്കെ വെന്ത് ഇതൊന്ന് ഇങ്ങനെ ഒരു കുറുകിയ ഒരു കൺസിസ്റ്റൻസിലേക്കായി വരണം. ഇതാണ് കേട്ടോ അതിൻ്റെ പെർഫെക്റ്റ് കൺസിസ്റ്റൻസി. ഒരുപാട് കട്ടിയാക്കണ്ട, ഇത്രയും മതിയാകും കേട്ടോ. ഈ ഒരളവ് കറക്റ്റാണേ. അപ്പോൾ ഈ ഒരു കൺസിസ്റ്റൻസി ആകുമ്പോൾ നമുക്കിത് വാങ്ങി മാറ്റി വെക്കാം. നമുക്ക് ചെയ്യാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മെൽറ്റ് ചെയ്ത ചൈന, നമ്മൾ സോക്ക് ചെയ്ത ചൈന ഗ്രാസ് ഉണ്ടല്ലോ, അതൊന്ന് ഡബിൾ ബോയിൽ ചെയ്തിട്ട് നമുക്കൊന്ന് മെൽറ്റ് ചെയ്തെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഒരു പാത്രത്തിൻ്റെ താഴെ ചുടുവെള്ളം വെച്ചിട്ട് അതിലേക്ക് നമ്മൾ ഇറക്കി വെച്ച് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മെൽറ്റ് ചെയ്തെടുക്കാം ഡബിൾ ബോയിലിംഗ് മെത്തേഡിലൂടെ. അതിനുശേഷം നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ള കസ്റ്റാർഡ് മിക്സ് ഉണ്ടല്ലോ, അതൊന്ന് ചെറുതായിട്ടൊന്നിങ്ങനെ കട്ട തണുക്കുമ്പോൾ അതൊന്ന് ചെറുതായിട്ടൊന്ന് കട്ടിയാവും. അപ്പോൾ നമ്മൾ വീണ്ടും നമ്മളത് അടുപ്പിലേക്ക് വെച്ചിട്ടൊന്ന് ലൂസാക്കി എടുക്കുക. എന്നിട്ട് ചെറുതായിട്ടൊന്ന് ചൂടായി ലൂസായി വരുമ്പം നമ്മളതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് നമ്മൾ മെൽറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ഈ ഒരു ജെലാറ്റിനാണ്. അപ്പോൾ നമ്മളത് ചേർത്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ചൈന ഗ്രാസ് ആകുമ്പം ചിലപ്പോൾ ഈ ഒരു ടൈമിൽ ചേർക്കുമ്പോൾ നമ്മൾ പെർഫെക്റ്റ് അളവിലും അതുപോലെ തന്നെ ടെമ്പറേച്ചറൊന്നും കറക്റ്റ് അല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ പിരിഞ്ഞു പോകാനുള്ള സാധ്യത നല്ല കൂടുതലാണ് കേട്ടോ. അത് ചെയ്ത് ചെയ്ത് എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മാത്രമാണ് ഈ ചൈന ഗ്രാസ് ചേർക്കുമ്പം പെർഫെക്റ്റ് ആയിട്ട് കിട്ടുക. അതുകൊണ്ടാണ് ഞാൻ ജെലാറ്റിൻ തന്നെ നിങ്ങളോട് എടുക്കാൻ പറയുന്നത്. ആദ്യമായിട്ട് തയ്യാറാക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ജെലാറ്റിൻ ആകുമ്പോൾ അത്രയ്ക്ക് അങ്ങോട്ട് ഈ പാല് പിരിഞ്ഞു പോകുന്ന പ്രശ്നം ഉണ്ടാവില്ല. ജെലാറ്റിൻ നന്നായിട്ട് തന്നെ ഈ ഒരു പാലിൽ നന്നായിട്ട് മിക്സായി വന്നിട്ടുണ്ട്. നല്ലതുപോലെ മിക്സായി വരണം കേട്ടോ. അപ്പോൾ കുറച്ചും കൂടി ഒരു വാട്ടർ കൺസിസ്റ്റൻസി ആയി വരുന്നതാണ്. കണ്ടില്ലേ, 1/2 ലിറ്റർ പാൽ കൊണ്ട് തന്നെ അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റിയിൽ തന്നെ നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റും. ഒരു ചെറിയൊരു പാർട്ടി ഫംഗ്ഷൻസിനൊക്കെ വീട്ടിലുണ്ടാകുമ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ 1 ലിറ്റർ പാലൊന്നും എടുക്കേണ്ട ആവശ്യമില്ല. കാരണം നമ്മളിതിൽ ഓരോ ലിക്വിഡ്സ് ചേർക്കുന്ന, പഞ്ചസാര ചേർക്കുമ്പോഴും മിൽക്ക് മേഡൊക്കെ ചേർക്കുമ്പോൾ അതിൻ്റെ ക്വാണ്ടിറ്റി കൂടുതലായി വരും. ഇനി നമ്മൾ ഈ പാല് അത് മാറ്റി വെക്കുകയാണ്. ഇനി നമ്മൾ എന്താണെന്ന് വെച്ചാൽ നമ്മൾ നേരത്തെ തയ്യാറാക്കിയ ഫ്രൂട്ട്സ് ഉണ്ടല്ലോ, അതെല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് നമ്മൾ സെറ്റ് ചെയ്യുന്ന ഒരു ട്രേയിലേക്ക് മാറ്റാം. എന്നിട്ട് നമ്മൾ അതിൻ്റെ മുകളിലേക്ക് നമ്മൾ ഈ ചൂടായിട്ടുള്ള ആ ചെറിയ ചൂടോട് കൂടി തന്നെയാണ് നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നത്.
അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള പാത്രത്തിൽ നിങ്ങൾക്ക് സെറ്റ് ചെയ്തെടുക്കാം. ഇപ്പം എന്താ പറയുക, ഗസ്റ്റൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ ആ ഗസ്റ്റിൻ്റെ എണ്ണത്തിനനുസരിച്ച് ബൗള് സെലക്ട് ചെയ്തിട്ട് അങ്ങനെ ബൗളിൽ ഇതുപോലെ സെറ്റ് ചെയ്തെടുക്കും. അപ്പോൾ ഞാനിപ്പോൾ ചെറിയൊരു ഗ്ലാസ്സിൽ സെറ്റ് ചെയ്ത്, ഒരു പാത്രത്തിലും സെറ്റ് ചെയ്യുന്നുണ്ട്, ഒരു ഗ്ലാസ്സിലും സെറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. ഇതുപോലെ നിങ്ങൾക്ക് സെറ്റ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇൻഡിവിജ്വലായിട്ട് നിങ്ങൾക്ക് അവർക്കൊരു സ്പൂൺ ഇട്ടിട്ട് നിങ്ങൾക്ക് സെർവ് ചെയ്ത് കൊടുക്കാൻ പറ്റുന്നതാണ്. കുറഞ്ഞ ക്വാണ്ടിറ്റിയുള്ള ചെറിയ ബൗളുകളിലൊക്കെ ആക്കി കൊടുക്കുകയാണെങ്കിൽ അത് ഒരു കഴിക്കാനൊക്കെ നമുക്കൊരു കൺവീനിയൻസ് ആയിരിക്കുമല്ലോ. അപ്പോൾ അങ്ങനെയും ചെയ്യാം. പാർട്ടിക്കാകുമ്പോൾ നമുക്ക് ഇങ്ങനെ വലിയൊരു പാത്രത്തിൽ സെറ്റ് ചെയ്തിട്ട് അങ്ങനെയും ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഈ രീതിയിലും സെറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ അത് നിങ്ങളുടെ ഇഷ്ടമാണ്, നിങ്ങൾക്ക് എങ്ങനെയാണോ കൺവീനിയൻസ് അതിനനുസരിച്ച് നമുക്ക് ചെയ്യാം. അപ്പോൾ അതാ ഞാനിത് സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഓവർനൈറ്റ് ഫ്രിഡ്ജിൽ വെച്ചിട്ടൊന്ന് സെറ്റ് ചെയ്തെടുക്കാം. ഒരു 3-4 മണിക്കൂറൊക്കെ മതിയാവും കേട്ടോ. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ സെറ്റായി കിട്ടുന്നതാണ്. അപ്പോൾ ഒരു 3-4 മണിക്കൂർ കൊണ്ട് നമുക്കിതൊന്ന് സെറ്റ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ നമുക്ക് ഫ്രിഡ്ജിലേക്ക് വെച്ചിട്ട് ഇതൊന്ന് സെറ്റ് ചെയ്തിട്ട് കൊണ്ടുവരാം. ഇപ്പോൾ ഓവർനൈറ്റ് തന്നെ വെച്ചിട്ടുണ്ട് കേട്ടോ. കുറച്ച് നേരം ഒന്ന് വെച്ചതിന് ശേഷമാണ് ഞാനിപ്പോൾ ഇത് എടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് കാണുന്നുണ്ടാവും അത്യാവശ്യം നല്ലതുപോലെ തന്നെ സെറ്റായി വന്നിട്ടുണ്ട്. ഇത് കുറച്ചൊരു കട്ടിക്കാണ്, നമ്മൾ ജെലാറ്റിൻ അത്രയും ചേർത്തോണം കട്ടിക്കുള്ളത്. ഒരുപാട് കട്ടി വേണ്ട, ഒരുപാട് കട്ടിയല്ല, എന്നാലും നമ്മുടെ പുഡിങ് നല്ല സെറ്റായി വന്നിട്ടുണ്ട്. നിങ്ങൾ കുറച്ച് നേരം പുറത്തെടുത്ത് വെക്കുമ്പോൾ ഇത് സോഫ്റ്റ് ആവും കേട്ടോ, നല്ലോണം സോഫ്റ്റായി അലിഞ്ഞ് വരുന്നതാണ്. അപ്പം ഇതാ കണ്ടില്ലേ, ഈ ഒരു രീതിയിലാണ് ഉള്ളത്. അപ്പോൾ ഇത് നമുക്ക് അടിപൊളി ടേസ്റ്റാണ്. ആ ഒരു മിൽക്ക് മെയ്ഡിൻ്റെയും കസ്റ്റാർഡിൻ്റെ ഒക്കെ ടേസ്റ്റ് ഇതിലുണ്ടായിരിക്കുന്നതാണ്. പിന്നെ ഫ്രൂട്ട്സൊക്കെ കടിക്കുമ്പം നല്ല ടേസ്റ്റാണ്. പിന്നെ എക്സ്ട്രാ നട്ട്സ് കാര്യങ്ങളൊക്കെ വേണമെങ്കിൽ നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ അതാ കഴിക്കുമ്പം കാണിച്ചു തരാൻ കണ്ടില്ലേ, ഇതുപോലെ നമുക്കൊരു ഇങ്ങനെ നമുക്ക് കോരിയെടുത്തിട്ട് നമുക്ക് കഴിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു പുഡിങ്ങാണ് കേട്ടോ അത്. നല്ല ടേസ്റ്റാണ്. എല്ലാവരും എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ബിഗിനേഴ്സിനും ഒക്കെ ചെയ്യാൻ പറ്റുന്ന ഒരു പുഡിങ്ങാണ് കേട്ടോ. പിന്നെ ഫ്രൂട്ട്സൊന്നും ഇത്രയും ചേർക്കണമെന്നൊന്നുമില്ല. പിന്നെ ഫ്രൂട്ട്സ് കഴിക്കാത്ത കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ അവർക്കിതുപോലെ നിങ്ങൾ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ഉറപ്പായിട്ടും അവർ കഴിക്കും. ഫ്രൂട്ട്സൊക്കെ കുറച്ചും കൂടെ ചെറിയ പീസസായിട്ട് കട്ട് ചെയ്തിട്ടാൽ മതിയാകും. അപ്പോൾ അവർ കഴിക്കുന്നതാണ് കേട്ടോ. കുട്ടികളെ പറ്റിക്കാൻ പറ്റുന്നൊരു സംഭവം കൂടിയാണ്, സ്വീറ്റും കൂടിയല്ലേ. അപ്പോൾ കുട്ടികൾക്കൊക്കെ എന്തായാലും ഇഷ്ടമാവും. നിങ്ങൾ എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല ടേസ്റ്റാണ്. ആ ഒരു കസ്റ്റാർഡിൻ്റെ മിക്സും പിന്നെ ഫ്രൂട്ട്സും എല്ലാം കൂടെ ആ ഒരു കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇനി അത് നമുക്ക് കട്ട് ചെയ്ത് സെർവ് ചെയ്യുന്ന രീതിയിലാണെങ്കിൽ ഇതുപോലെ നമുക്ക് സെർവ് ചെയ്തെടുക്കാം. ഇപ്പോൾ നമ്മൾ ഇങ്ങനെ ഒരു പാത്രത്തിൽ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് ഇങ്ങനെ കട്ട് ചെയ്തിട്ട് എല്ലാവർക്കും എടുക്കുന്ന രീതിയിൽ ബൗളൊക്കെ വെച്ചിട്ട് നമ്മൾ സാധാരണ നോർമലി ചെയ്യുമല്ലോ ആ രീതി. അപ്പോൾ ആ രീതിക്കും നിങ്ങൾ ചെയ്ത് നോക്കുക. പിന്നെ ഇത് ഫ്രൂട്ട്സ് ഇടാതെ നമുക്ക് കസ്റ്റാർഡ് പുഡിംഗ് മാത്രമായിട്ട് ചെയ്യാം. അതുപോലെ തന്നെ അപ്പോൾ ഞാൻ ചെയ്തിരിക്കുന്നത് ഫ്രൂട്ട് കസ്റ്റാർഡ് പുഡിംഗ് ആണ്. ഇതിന് മുന്നേ ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്, ഫ്രൂട്ട് കസ്റ്റാർഡിൻ്റെ വീഡിയോ. ആ വീഡിയോ കാണാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ കണ്ടു നോക്കുക. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാവുന്നതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്കും കമൻറ്റും ഷെയറും അതുപോലെ തന്നെ സബ്സ്ക്രൈബും ചെയ്തേക്കണേ. മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ.